ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഡേ ഇൻ my life ആട്ടോ. നമ്മളെ വീട്ടിലല്ല, താത്താൻ്റെ വീട്ടിലാണ്, പന്തല്ലൂരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ തലേന്ന് പോകുന്ന കേട്ടോ. പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ വൈകുന്നേരം പോകുന്നതാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ കേട്ടോ ഞാനിപ്പോൾ ഇത് എടുക്കുന്നത്, ഇവിടെ വീട്ടിൽ രാവിലെയാണ്. അപ്പം അങ്ങനെ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേക്കാന്ന് കേട്ടോ. എല്ലാവരും കുളിമുറിയിൽ നിന്ന് പുറത്ത് ചാടിയതാണ്, പുറത്തുനിന്ന് തേക്കാന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാരില്ലേ. അപ്പം അങ്ങനെ അവിടെ നിന്നിട്ട് പണ്ടത്തെ ഒരു ഓർമ്മ അല്ലേ, കിണറിൻ്റെ കരയിൽ നിന്നൊക്കെ ഇങ്ങനെ പല്ല് തേക്കുന്നത്. അപ്പോൾ അവിടെ അനിയത്തിയുണ്ട്, പൊന്നു, ഇതാ മറ്റോലിത് അവിടുത്തെ പൈപ്പിൽ നിന്ന് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അന്ന് പോകുന്ന എക്സാം കഴിഞ്ഞ് വ്യാഴാഴ്ച പോകുന്ന കേട്ടോ. വെള്ളി ക്ലാസ് ഉണ്ട് പൊന്നൂനൊക്കെ, പക്ഷേ ക്രിസ്മസിൻ്റെതാവുകൊണ്ട് ഞങ്ങൾ എന്നാൽ പിന്നെ അതിപ്പോൾ പ്രശ്നമില്ലല്ലോ, മദ്രസ പോവൂല, വെള്ളിയാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ തലേന്ന് പോകണം കേട്ടോ. അപ്പോൾ അതാ റെഡി ആയി കൊണ്ടിരിക്കുകയാണ്. ഇതാ ബസ്സിന് വേണ്ടിയിട്ട് താഴത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ബാവല്ല കേട്ടോ, ഞങ്ങൾ അനിയത്തിയും പിന്നെ താത്തയും കുട്ടിയും ഓലൊക്കെയാണ്. അപ്പോൾ അത് ബാവ ഉണ്ടാവും അവിടെ മുന്നിൽ. നമ്മൾ മുൻവശത്തെ പെയിൻറ്റ് കുറച്ച് പോയി കേട്ടോ, അത് പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇതാ ബസ്സിന് കാത്തിക്കാണ്.
5 മണിക്കാണ്ട് നമ്മൾ
ഇവിടെ ചിലപ്പോൾ അതിൻ്റെ മുന്നേ എത്തുമെന്ന് വിചാരിച്ചിട്ട് കാ മണിക്കൂർ മുന്നേ ഇറങ്ങിക്കണം കേട്ടോ. അപ്പോൾ അതാ ബസ് വരാനായിട്ടുണ്ട്. അവിടുന്ന് അപ്പുറത്തുനിന്ന് ഹോണടി കെട്ടിക്കുന്നുണ്ടല്ലേ, ബസ് എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ മഞ്ചേരിയൊക്കെ എത്താനാകുമ്പോഴാട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് സീറ്റ് ഇട്ട് ഞാനൊന്ന് വീയാനൊക്കെ പോയി അതിനും കൊണ്ട്. കാരണം എനിക്ക് നമ്മൾ കുറേ കാലമാണ് ബസ് കയറിയിട്ട്. കുറേ കാലം പറഞ്ഞാൽ ഞാനിപ്പോൾ എന്നാ ഇപ്പം ഇങ്ങനെ കയറി നിൽക്കാറില്ല. അപ്പം തന്നെ ബാബ പറഞ്ഞിട്ട് കൊണ്ടാക്കി തരാം. പക്ഷെ ഒരു രസം പറഞ്ഞാണ്ട് പോകുന്നതാണ് കേട്ടോ. പക്ഷെ അത് ഭയങ്കര ഇതായിപ്പോയി. ഇപ്പം ഈ ബസ്സിന് അത്ര തിരക്കും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഞങ്ങളിതാ പിന്നെ പന്തല്ലൂരം ബസ്സിന് കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് മലയിൽ കൂടെ പോണ ബസ്സാണ്, അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഗ്രീൻ എന്താണെന്ന് വെച്ചാൽ ഗ്ലാസ്സാണ് കേട്ടോ. ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഞാൻ വീഡിയോ എടുക്കണത്. ഒരു കാറ്റും കാര്യമൊന്നും ഉണ്ടായില്ല, അത്ര തിക്കും തിരക്കിന് ഇത്ര ആളൊന്നുമല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇഷ്ടം പോലെ ആളുകൾ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ പള്ളിപ്പടിക്കൽ ഇറങ്ങി എന്താ പിന്നെ കടയിൽ നിന്ന് കുറച്ച് സാധനം അങ്ങോട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അവിടെ ഇതാ ബസ് സ്റ്റോപ്പ് കേട്ടോ, അവിടെയാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ബാങ്ക് കൊടുത്തിട്ട് കുറേ സമയമൊക്കെ നല്ല ഇരുട്ടായിക്കണം കേട്ടോ. പള്ളിയിൽ ഇവിടെ അടുത്ത് വലിയൊരു പള്ളിയും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇവരെ പള്ളി കണ്ടില്ലേ. അപ്പോൾ പള്ളിക്ക് ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ നിസ്കരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. കാണുന്നുണ്ടാവോ, ഭയങ്കര ഇരുട്ടായിക്കണ്. വീട്ടിലേക്ക് എത്തിക്കണ് കേട്ടോ. വീട്ടിലെത്തി നമ്മൾ പിന്നെ പറഞ്ഞിരുന്നു അങ്ങനെ വരുന്നു പറഞ്ഞിരുന്നു. കാരണം അത്രയും ആളുകളുണ്ടല്ലോ, അപ്പോൾ പിന്നെ ബുദ്ധിമുട്ട് തന്നെയാണല്ലോ. പിന്നെ ഇതാ വീട്ടിലെത്തി കുറച്ച് നേരം സംസാരിച്ചിരുന്ന് ചായയൊക്കെ ആയി. പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് എല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ച് കുറേ ആൾക്കാർക്ക് ചിപ്സ് വേണം, അതൊക്കെയാണ് കേട്ടോ കാണുന്നത്. ഇത് അനിയത്തിൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ ഞാനിതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, മിച്ചറും പൂന്തി കേട്ടോ. പിന്നെ അതാ ചായ ഉണ്ടാവും, ഇരുട്ടാണ്. അങ്ങനെ ഡ്രസ്സൊന്നും ഞാൻ മാറിയിട്ടില്ല കേട്ടോ. കുട്ടികളും അനിയത്തി പോലൊക്കെ മാറിയിരുന്നു. അപ്പം എനിക്കുള്ള നൈറ്റിയും കാര്യമൊക്കെയാണ് കേട്ടോ തന്നിട്ടുള്ളത്. ഞാൻ വീട്ടിൽ നിന്ന് എടുത്തിട്ടില്ല, എല്ലായിടത്തും കൂടെ എടുത്ത് ബസ്സിന് പോകാറ് ബുദ്ധിമുട്ടല്ലേ. അപ്പം തേങ്ങാച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ, പപ്പടവും പിന്നെ ചമ്മന്തിയും കാര്യമൊക്കെയായിരുന്നു. പിന്നെ രാത്രി ചെക്കൻ വന്നപ്പോൾ കൊണ്ടുവന്ന മിഠായിയാണ് കേട്ടത്, പുളി മിഠായി. അപ്പം അത് കുറച്ച് എരിവൊക്കെ ഉള്ള മിഠായി. ഇത് അവരെല്ലാവരും കൂടെ മോളും വന്നിട്ടുണ്ട്, താത്താൻ്റെ ചെറിയ മോളും വന്നിട്ടുണ്ട്. ഞങ്ങൾ വന്നു എന്നറിഞ്ഞപ്പോൾ അപ്പോൾ അതാ എല്ലാവരും കൂടെ വർത്താനം പറയാണ് കേട്ടോ. പിന്നെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കാണ്ട് ഇങ്ങനെ പുറത്തിറങ്ങിയതാട്ടോ. ഇത് കണ്ടോ, ഇവരെ മുൻഭാഗം മുഴുവൻ ഇങ്ങനെ പാടായിരുന്നു, വെള്ളം നിറഞ്ഞിട്ടുള്ള പാടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ 3 വീട് വന്നു. തൊട്ട് കണ്ടില്ലേ, ഒരു റോഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഈ ഒരു സൈഡ് കണ്ടില്ലേ, 3 വീടാട്ടോ വന്നിട്ടുള്ളത്. രണ്ടും താമസമല്ല, ആയിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഇപ്പുറത്തുണ്ട്. ഇതാണ് തൊട്ടടുത്തുള്ള വീട്. നമ്മൾ കുറേ നമ്മൾ വന്ന് നിന്നതൊക്കെയായിരുന്നു. ഇപ്പോഴല്ലേ കുട്ടികളൊക്കെ വലുതായി നമുക്കൊന്നും വരാനും പറ്റാതായത്. അപ്പം നമ്മളിത് കൂടെ ഇങ്ങനെ നടന്നു നോക്കുക, തോടൊക്കെ മൂടിക്കണം കേട്ടോ. ഇവിടെ ഇങ്ങനെ തോടായിരുന്നു കണ്ടില്ലേ ഈ ഒരു മുൻഭാഗത്ത്. അപ്പോൾ അവർ കണ്ടില്ലേ ഇങ്ങനെ ഇതൊക്കെ വാർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ കേട്ടോ വെള്ളം പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും നല്ലതല്ലെങ്കിൽ നമ്മൾ വണ്ടിയൊന്നും കൊണ്ടുപോരാൻ പറ്റൂലായിരുന്നു, അത്ര വെള്ളമാവും കേട്ടോ തോട്ടിൽ മഴയൊക്കെ പെയ്താൽ. അപ്പോൾ ആദ്യം ഞങ്ങൾ കണ്ട ആ ഒരു ഭാഗത്ത് അവിടെ മരം കുറേ മുറിച്ചിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ താത്ത അവിടുന്ന് കുറേ വിറകും കാര്യമൊക്കെ കൊണ്ടുവന്നിട്ട് അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിക്കാട്ട് പോവുകയാണ്. ഇവർ ബാക്കിൽ തന്നെയാണ്, പക്ഷേ ഈ ഒരു റോട്ടിലൂടെ അങ്ങനെ പോകണം. ഇത് നേരെ പോകണ ഹൈസ്കൂൾക്കാണ് കേട്ടോ, പന്തല്ലൂർ ഹൈസ്കൂൾക്കാണ് ഈ റോഡ് പോണത്. അപ്പോൾ ഇവിടെ ഇതാ പാവക്കൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഈ ഒരു ഭാഗം മൊത്തം എന്തൊക്കെയോ കൃഷിയും കാര്യമൊക്കെയാണ്. പിന്നെ ഇത് ഇങ്ങനെ തോടിന് ആ ഒരു ഇതിട്ടതാണ് കേട്ടോ, സ്ലാബ് വാർത്തിട്ടതാണ്. ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ വേണ്ടിയിട്ട് എന്താ അങ്ങനെ ഇട്ടതിൻ്റെ ഇത് എനിക്കറിയില്ല. കണ്ടില്ല, ആനക്കയം പഞ്ചായത്താണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ ഭാഗത്തേക്ക് മസ്ജിദും ആണ്ട് അങ്ങോട്ട് ഹൈസ്കൂളും. ഇങ്ങോട്ട് നമ്മളിങ്ങോട്ട് പോരുമ്പോൾ ഇത് പള്ളിക്കും അതുണ്ടോ, അത് ഹൈസ്കൂൾക്കുള്ള റോഡും കൂടിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് രാവിലെ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ കണ്ടോ, ഇവരെ മുന്നിൽ കൂടെ കണ്ടില്ല ഇങ്ങനെ നമ്മളെ മണി പ്ലാന്റിൻ്റെ ആ ഒരു വള്ളിയുണ്ടോ മുന്നിൽ കൂടെ ഒക്കെ ഇതാക്കിയിട്ടിരിക്കണ്. അപ്പം അങ്ങനെ ഇവിടെ അളയാക്കാൻ്റെ കയ്യുമ്മൽ ഒരു മുള്ള് കുത്തിന് കേട്ടോ, അത് കണ്ടില്ല എടുത്തു കൊടുക്കുകയാണ് കേട്ടോ മകള്.
കടി നൂലപ്പം പാലും.
പിന്നെ നൂലപ്പം പാലായിരുന്നു കേട്ടോ കടി ഉണ്ടായിരുന്നു. അപ്പോൾ ആർക്കും കറി വേണ്ട, ഞങ്ങളും ഉച്ചക്കത്തേക്ക് തേങ്ങാപ്പാൽ തന്നെയാണ് കേട്ടോ കൂട്ടല്.
സാധാ പാലാട്ടോ, തേങ്ങാപ്പാലല്ല, സാധാ പാലാണ്.
അപ്പം അങ്ങനെ പിന്നെ എല്ലാവരും അതന്നെ തേങ്ങാപ്പാൽ അല്ല പാലാണ്, സാധാ പാലാണ് കേട്ടോ, അതും കൂട്ടിട്ടോ.
അപ്പം നമ്മളെ കുട്ടികളൊക്കെ ഇവിടെ റെഡി ആയിക്കുന്നുണ്ട് ചായ കുടിക്കാൻ. കുഞ്ഞാ ചായത്തെടുത്താ.
ഇത് ഓളെ കുട്ടിയാണ് കേട്ടോ, മകളെ കുട്ടിയാണ്. കണ്ടില്ല എല്ലാവരുടെ അടുത്തേക്കും പോയിട്ട് നമ്മൾ ആദ്യക്കുട്ടനെ പോലെ അല്ല, ആദ്യക്കുട്ടൻ പിന്നെ ആരുടെ അടുത്തേക്കും അങ്ങനെ പോകുമൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് കണ്ടത് അവർ എല്ലാവരും കൂടി ഒരു ലോഡ് കയറ്റി പോവുകയാണ്, കടയിൽ പോവുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോക്ക് തീരെ സൗണ്ടില്ല എന്ന് എല്ലാവരും പരാതിയിട്ട് ഞാൻ അത്രയും ഉറക്കെയാണ് സംസാരിക്കുന്നത്, പക്ഷേ വീഡിയോ ഇടുമ്പോൾ ആർക്കും ആ സൗണ്ട് കിട്ടണില്ല എന്ന് പറയും. ഇതാണ് കേട്ടോ ഇവരെ വീട്. വീട് എന്ന് പറഞ്ഞാൽ കുറേ മുന്നേ കയറ്റിയതാണ്, കുറേ ആയിക്കോണു കേട്ടോ. അങ്ങനെ 3 ബെഡ്റൂമും കാര്യമൊക്കെ ആയിട്ടുള്ള, നമ്മളിങ്ങനെ ഹാളിൽ നിന്ന് 3 ബെഡ്റൂം കണ്ടില്ലേ, ഇങ്ങനെ ആയിട്ടുള്ള റൂമാണ് കേട്ടോ. ഇതൊരു ബെഡ്റൂമാണ്, അത് കണ്ടില്ലേ, ഞാൻ ലൈറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു റൂം, ഇത് ഹാള്, പിന്നെ 2 കിച്ചണും അങ്ങനെ കേട്ടോ. കണ്ടില്ലേ, ഇതൊരു കിച്ചണും അപ്പുറത്തൊരു കിച്ചണും. അപ്പോൾ ഒരു പത്രമൊക്കെ വായിച്ചു കേട്ടോ, പത്രമൊക്കെ വരുത്തേണ്ടി വരിക. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ ഒന്ന് നോക്കിയെന്ന് കേട്ടോ.
വാർത്തകൾ നമ്മൾ ഫോണിൽ കാണുന്ന വാർത്തകളൊക്കെ തന്നെ. അപ്പോൾ ഇവർ കടയിൽ നിന്ന് വന്നപ്പോൾ കുറേ ഐസ്ക്രീമും കാര്യമൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പം പിന്നെ അതൊക്കെ കഴിച്ചു. ഇവർക്കൊക്കെ വേറെ, ഞങ്ങൾക്ക് ഫാമിലി ഇതാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇവള് പോവാൻ നിൽക്കട്ടോ. ഓള് തലേന്ന് വന്നോള് അമ്മായിക്ക് പനിയും കാര്യമൊക്കെയാണ് ഇറങ്ങാണ്ട് പോയിട്ട് രാവിലെ തന്നെ ചായയും കടിയും ഒക്കെ കുടിച്ച് പിന്നെ ഓനക്കുള്ള ചോറും നെയ്ച്ചോറും ചിക്കനും കേട്ടോ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ഓനും കൊണ്ടുപോയിട്ട് ഓനക്ക് പിന്നെ ചോറിനൊന്നും വരാൻ കഴിയൂല, പെരിന്തൽമണ്ണയാണ് പണി. പിന്നെ ഞാൻ ഇവിടുന്ന് കുറച്ച് ചെടിയും ഇത് കണ്ടില്ലേ, ചെറിയ പേരക്ക ഉണ്ടാവില്ലേ, നിങ്ങൾ കണ്ടുക്കണാവോ, കുഞ്ഞു കുഞ്ഞു പേരക്ക ഇങ്ങനെ കൊലയായിട്ട് നിൽക്കുന്ന ഒരു പേരക്ക ഉണ്ടല്ലോ, അതിൻ്റെ തയ്യാണ് കേട്ടത്. ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു തയ്യും പിന്നെ കുറച്ച് ചെടികളും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ മീനും എടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ കണ്ടാൽ പിന്നെ എൻ്റെ മുത്തുട്ടിക്ക് അത് മീനൊറ്റക്കല്ല, അതിൻ്റെ തീറ്റ അടക്കം എടുത്തിട്ടുണ്ട് അവിടുന്ന്. താത്ത പറഞ്ഞിട്ട് വീടടക്കം കൊണ്ടുപോകും നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇത് മുട്ട ഇട്ടിട്ടേ മറ്റേ എന്താ ഒരു ചെറിയൊരു കിളിയില്ലേ, ഭയങ്കര കുഞ്ഞു കിളി, അതിൻ്റെ കുട്ടികളുണ്ട്. മുട്ട ഇട്ട് ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്, രണ്ട് കുട്ടികളെന്തോ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ കുട്ടികളെ കാണിച്ചു കൊടുത്താൽ പിന്നെ അതൊരു വിധാവും. പിന്നെ കോഴി താറാവ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിറയെ കോഴി ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ താറാവ് ഇത് പ്രാവുകൾ പിന്നെ ഇപ്പോൾ ഒന്നുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ ഓൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു 11:30 ആകുമ്പോൾ തന്നെ നമ്മൾ ചോറ് തിന്നിക്കണം കേട്ടോ. കാരണം പിന്നെ വേറൊരു താത്തയും കൂടി ഉണ്ട് ഇവിടെ അടുത്ത് തന്നെ, എൻ്റെ മുകളിലുള്ള താത്ത. അപ്പം അങ്ങോട്ടും പോകണം പറഞ്ഞാണ്ട് ഞങ്ങൾ ചോറൊക്കെ നല്ല 12:30 ആയപ്പോത്തിന് മാറ്റിക്കണു ചോറുന്നലും എല്ലാവരും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് മേലെ കഴുകി തലഞ്ചിന് വെള്ളം മാറണ്ടാച്ച കുട്ടികളത് അങ്ങനെ മേലെ കഴുകി ഞങ്ങളിങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് നമ്മൾ വന്ന വഴി തന്നെ പള്ളീൻ്റെ കൂടെ തന്നെ നടന്നിങ്ങനെ പോരുക, കുറച്ചേ ഉള്ളൂ മറ്റേ താത്താൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇവിടെ ഒരു കുളമുണ്ട്, പിന്നെ തോടുണ്ട് എന്ന് പറഞ്ഞാണ്ട് ആ കുളം കാണാൻ വേണ്ടി അവിടെ പോന്ന കേട്ടോ. ആദ്യ കുട്ടിയുണ്ട് കുളം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു സ്പീഡല്ലേ പൊന്നുടുക്കിയാണ് ഇതുവരെ. അങ്ങനെ വലിയൊരു കുളമാണ് കേട്ടോ. ഇവരൊക്കെ നീന്തൽ പഠിച്ച്, ചെക്കന് നീന്തൽ പഠിച്ച് അതിൻ്റെ ആ ഒരു ഇതിനൊക്കെ പോയിരുന്നു കേട്ടോ. അവന് കുറേ സമ്മാനം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കമയിന്ന് കിടന്നൊക്കെ നീന്തൂലേ വെള്ളത്തിൽ, അങ്ങനത്തെ ആ ഒരു ഇതിൻ്റെ ഇതുണ്ട്. അതിൻ്റെ പറയില്ല എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ ഈ ഒരു കുളത്തിലാട്ടോ അവർ നീന്തലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിലാരും അങ്ങനെ ഇറങ്ങലൊന്നുമില്ല തോന്നുന്നുണ്ട്. പച്ച വെള്ളം, പക്ഷെ നല്ല വെള്ളമൊന്നുമല്ല കേട്ടോ. അപ്പോൾ അത് കുറച്ചിങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് ഞങ്ങൾ കുറച്ച് സമയം. കുറേ മീനുകളൊക്കെ ഉണ്ട്, പക്ഷെ ഇറങ്ങാൻ കുട്ടികളെ കൊണ്ട് ഇറക്കിയാൽ നമുക്ക് പേടി കേട്ടോ, നല്ല ആഴമുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ അടുത്ത് തന്നെ ഒരു തോടുണ്ട് പറഞ്ഞിട്ട് താത്ത പോവുകയാണ് കേട്ടോ. അപ്പോൾ തോട് വലിയ വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം എന്നാൽ പിന്നെ അതുകൂടി കാണാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവിടെ ഒരു നീർക്കോലി എന്തൊക്കെയുണ്ട്. അപ്പോൾ ഇവർ ഇറങ്ങിയെന്നു കേട്ടോ, ഇറങ്ങിയാണ്ട് ഇങ്ങോട്ട് കയറിയതാണ് കുട്ടികൾ. പിന്നെ ഇവിടെ എന്താ ഫാമും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട് തോടിൻ്റെ അടുത്ത്. പിന്നെ അങ്ങനെ അവിടുന്ന് ഇറങ്ങി പിന്നെ മറ്റേ താത്താൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടത് റോട്ടിൽ കൂടിയാണ് നടന്ന് പോകണത്, മെയിൻ റോട്ടിൽ കൂടിയായിട്ട് പോകണത്. ഇവിടെ അടുത്ത് തന്നെയാണ്. പക്ഷെ കുറച്ച് മിഠായി ഓൽക്കുള്ള കുറച്ച് കാര്യങ്ങളും പഴം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങി. ഇതിപ്പോൾ പുതിയൊരു ഓഡിറ്റോറിയം വരിക കേട്ടോ. ഈ ഒരു ഇതിൻ്റെ ഉണ്ടോ റബ്ബർ തോട്ടത്തിലാണ് കേട്ടോ. കുറച്ചപ്പുറത്താണ് താത്താൻ്റെ വീട്. കണ്ടില്ല, ഞങ്ങൾ അവിടെ എത്തിട്ടോ. പിന്നെ എനിക്ക് ഇവിടെ നിന്നൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇവിടെ ഞങ്ങൾ വന്നപ്പം ഇമ്മാനെ കാണാൻ വേണ്ടി കുറച്ച് വിരുന്നാർ വന്നിരുന്നു കേട്ടോ. ഓലമ്മാക്ക് സുഖമില്ല, 3 കൊല്ലമായിട്ട് കിടപ്പിലാണ്. അപ്പോൾ അതിനെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് വിരുന്നാരും കാര്യം വന്നിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുത്തുക്കണ മോശമല്ലേ. അപ്പം ഞങ്ങൾ പിന്നെ ഇവിടുന്ന് ചാമ്പയ്ക്ക കണ്ടിട്ടോ, ആപ്പിൾ ചാമ്പയ്ക്കൊക്കെ ഉണ്ട് കണ്ടോ. അതൊക്കെ പറിച്ചിട്ട് ചെള്ളാണ്, എന്നാലും നമ്മൾ പിന്നെ അത് ആ ഒരു മരത്തിന് തന്നെ ഞാനൊരു വജ്ജാക്കി വെച്ച് പോന്നിക്കണേ ഏതായാലും.
അത് കഴിഞ്ഞത് അവിടെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ട് കുട്ടികൾ കളിക്കാനും കാര്യമൊക്കെ. നമ്മൾ ബസ്സിലാണ് പോന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ അധികം എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല വീട്ടിൽ. അതെന്താണെന്ന് വെച്ചാൽ ബസ്സിന് പോകുന്നു, പിന്നെ മഞ്ചേരി വന്ന് ഇറങ്ങി, പിന്നെ നിറയെ ജനമായിരുന്നു. അപ്പോൾ എനിക്ക് മടി കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ. അതുകൊണ്ടാണ് പിന്നെ ഒന്നും എടുക്കാഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ ഇങ്ങനെ ഇന്ന് ടൂറും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ, സ്കൂളൊക്കെ പൂട്ടിയില്ലേ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.